നമസ്കാരം. ഫ്ലവേഴ്സ് TV star മാജിക്കിലൂടെയും സ്റ്റാർ ഷോകളിലൂടെയും മലയാളികളെ ഒരുപാട് ചിരിപ്പിച്ച താരമാണ് ullas pandalam. തന്റെ കൗണ്ടറുകൾ കൊണ്ടും വ്യത്യസ്തമായ ശരീരഭാഷ കൊണ്ടും നടന് ആരാധകരും കേരളത്തിൽ വളരെ ഏറെയാണ്. ullas pandalam ഇപ്പോൾ വിവാഹിതനായി എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. സാലിഗ്രാം ഉമാമഹേശ്വര ക്ഷേത്രത്തിലായിരുന്നു വിവാഹം. മലപ്പുറം അഴീക്കോട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും അഭിഭാഷകയുമായ ദിവ്യയാണ് വധു. അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും പങ്കെടുത്ത വിവാഹത്തിന്റെ ഫോട്ടോകളും വീഡിയോകളും സമൂഹ മാധ്യമങ്ങളിൽ വളരെയേറെ ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. ഉല്ലാസ് പന്തളത്തിന്റെ രണ്ടാം വിവാഹമാണിത്. ഒരു വർഷം മുമ്പായിരുന്നു ഉല്ലാസിന്റെ ആദ്യ ഭാര്യ മരണപ്പെടുന്നത്. അതേസമയം വിവാഹ വാർത്തകളുടെയും ചിത്രങ്ങളുടെയും താഴെ നിരവധി പേരാണ് ആശംസകളുമായി എത്തുന്നത്. എന്നാൽ ചിലർ രൂക്ഷ വിമർശനവുമായാണ് എത്തിയിരിക്കുന്നത്. ആദ്യ ഭാര്യ മരണപ്പെട്ട ഒരു വർഷം കഴിയുമ്പോൾ തന്നെ രണ്ടാമത് വീണ്ടും എങ്ങനെ വിവാഹം കഴിക്കാൻ തോന്നി എന്നുള്ള രീതിയിലും ആളുകൾ ചോദിക്കുന്നുണ്ട്. 2022 ഉല്ലാസിന്റെ ആദ്യ ഭാര്യ ആശ മരണപ്പെടുന്നത്. അത് ആത്മഹത്യയായിരുന്നു. വീടിന്റെ ഒന്നാം നിലയിൽ തൂങ്ങിമരിച്ച നിലയിലാണ് ആശയെ കണ്ടെത്തുന്നത്. ഭാര്യയുടെ ചേതനയേറ്റ ശരീരത്തിനരികിൽ നിന്ന് കരയുന്ന ഉല്ലാസിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വളരെ ഏറെ ചർച്ച ചെയ്തിരുന്നു. ഉല്ലാസിന്റെ ആ ദൃശ്യങ്ങൾ മലയാളികളുടെ മനസ്സിൽ ഇന്നും ഒരു നോവായി ബാക്കിയുണ്ട് എന്നതാണ് മറ്റൊരു സത്യം. തന്റെ 32-ാം വയസ്സിലായിരുന്നു ഉല്ലാസ് ആശയെ വിവാഹം കഴിക്കുന്നത്. ജീവിതത്തിൽ വിവാഹം വേണ്ടെന്ന് പറഞ്ഞിരുന്ന നടനാണ് ullas pandalam. എന്നാൽ ആശ തന്റെ ജീവിതത്തിലേക്ക് യാദൃച്ഛികമായി വന്നതാണെന്നും ഉല്ലാസ് മുമ്പൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്. മിമിക്രി വേദികളിലൂടെയാണ് ഉല്ലാസ് ശ്രദ്ധ നേടുന്നത്. പിന്നീട് ഏഷ്യാനെറ്റിലെ കോമഡി സ്റ്റാർസിൽ എത്തിയതോടെ വളരെ വലിയൊരു താരമായി മാറുകയായിരുന്നു. അധികം വൈകാതെ സിനിമയിലും എത്തി. കോമഡി തന്നെയായിരുന്നു സിനിമയിലും ഉല്ലാസിനെ കയ്യടി നേടിക്കൊടുത്തത്. കൗണ്ടറുകളിലൂടെയും തന്റെ വേറിട്ട ഡാൻസിലൂടെയുമൊക്കെ ഉല്ലാസ് ആരാധകരെ വളരെ ഏറെ ചിരിപ്പിച്ചിട്ടുമുണ്ട്. എന്ന് തന്നെയാണെങ്കിലും ഉല്ലാസ് പന്തളത്തിന്റെ രണ്ടാം വിവാഹം സോഷ്യൽ മീഡിയയിൽ വളരെ ഏറെ ചർച്ചയ്ക്ക് വഴിവെച്ചിരിക്കുകയാണ്. വീണ്ടും പുതിയ ജീവിതത്തിലേക്ക് കടക്കുന്ന ഉല്ലാസ് പന്തളത്തിന് നമുക്ക് ആശംസകളും നേരാം. വരും നിമിഷങ്ങളിൽ കൂടുതൽ സിനിമ വിശേഷങ്ങൾ അറിയാം. വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.